Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനല് വ്യാഴത്തിൻ്റെ രാശിമാറ്റം പറഞ്ഞിട്ടുണ്ട്, വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ഗ്രഹപരിവർത്തന യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഓരോരോ യോഗങ്ങളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നും പറയുന്നു. കാര്യം പലരും വിളിച്ചിട്ട് ഓരോരോ മുഹൂർത്തങ്ങൾ ചോദിക്കും. അപ്പോൾ പൊതുവിലുള്ള ശുഭമുഹൂർത്തമാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഈ ശുഭമുഹൂർത്തം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശുഭഗ്രഹത്തിൻ്റെ കാലഹോരയായിരിക്കണം. നമ്മൾ ആ മുഹൂർത്തം തീരുമാനിച്ച് ആ പ്രവൃത്തി നിർവഹിക്കുമ്പോൾ, എന്ത് പ്രവൃത്തിയാണോ ആ പ്രവൃത്തി നിർവഹിക്കുന്ന സമയത്ത് ഉദിക്കുന്ന രാശിയെയാണ് നമ്മൾ ലഗ്നമായി കണക്കാക്കുക. ആ ലഗ്നത്തിൻ്റെ അധിപനെ, ആ രാശിയുടെ അധിപനെയാണ് ലഗ്നാധിപനായിട്ട് രാശിയാധിപനായിട്ട് കണക്കാക്കുക. മാത്രമല്ല, ആ ലഗ്നത്തിലേക്ക് പാപഗ്രഹ വീക്ഷണമോ ആ രാശിയിൽ പാപയോഗമോ പാപഗ്രഹങ്ങൾ നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ലഗ്നം നമുക്ക് ശുഭമുഹൂർത്തമായിട്ടെടുക്കാൻ കഴിയില്ല. പിന്നെ ചിലര് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ മുഹൂർത്ത പ്രായശ്ചിത്തം എന്ന് പറയുന്ന ഒരു ഇത് ചെയ്യാറുണ്ട്. ഇന്ന് പറയുന്നത് നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. പിന്നെ ഇതിൽ സൂര്യഗ്രഹണ ഫലം പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രഗ്രഹണം പറഞ്ഞിട്ടുണ്ട്, വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ഗ്രഹമാറ്റങ്ങളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. പിന്നെ ഒരുപാട് സമയങ്ങൾ വേണം ഓരോ കാര്യങ്ങൾ അത്രമാത്രം വിളിക്കുമ്പം തന്നെ പല കാര്യങ്ങളും അവരുടെ കാര്യങ്ങൾ ഉള്ളിൽ തെളിയും, പറയാൻ കഴിയാറുണ്ട്. അത് ആത്മീയ അനുഭവം കൊണ്ടും കുടുംബത്തിലെ ഭരദേവതകളുടെയും ദേവാലമൂർത്തികളുടെയും ഒക്കെ അനുഗ്രഹ കടാക്ഷങ്ങൾ കൊണ്ടും പൂർവിക സുഹൃതികളുടെ അനുഗ്രഹം കൊണ്ടുമൊക്കെയാണ് അപ്രകാരമൊക്കെ സംഭവിക്കുന്നത്. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നും ചോദിച്ചാൽ, പിന്നെ ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി ഓരോ ഭാവങ്ങളെപ്പറ്റി ഒന്ന് പറയണം, ആ ഭാവങ്ങളുടേതായ ചില ഭാവങ്ങളുടെ ചില ദൃഷ്ടിയോഗങ്ങൾ കൊണ്ട് ഒക്കെ വരുന്ന ചില ഫലങ്ങളെപ്പറ്റിയും കൂടെ തിരുമേനി ഒന്ന് പറയണമെന്ന് എന്നോട് പറഞ്ഞു.
പിന്നെ പോഷ്കന്മാരല്ല കൂടുതലും ഇത് കാണുന്നത്. കാര്യം കുറച്ചൊക്കെ ജ്യോതിഷത്തിൽ അറിവുള്ളവരാണ്. അതെനിക്ക് വലിയ സംതൃപ്തി തരുന്ന ഒരു കാര്യമാണ്. അതും ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ എഡിറ്റിംഗ് അറിയത്തില്ല, ഇതാണങ്ങ് പറയുന്നു, അതാണ്. അപ്പോൾ നാളത്തെ സംബന്ധിച്ച് മുമ്പ് ഞാൻ ഏഷ്യാനെറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രമുണ്ട്. പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ കരക്കാർക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഓതിക്കോൺ സ്ഥാനം ഉണ്ടായിരുന്ന കുടുംബമാണ്. അതൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നാളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് രവിവാരി ഞായറാഴ്ച ദിവസം കന്നി അഞ്ചാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതിയാണ്. പൂരം നക്ഷത്രമാണ്. ഏഴ് നാഴിക അൻപത്തി നാല് വിനാഴിക പൂരം നക്ഷത്രമുണ്ട്. മകം പൂരം ഉത്തരത്തിൽ ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര സമയം ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് സൂര്യന്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലാണ്. ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് ആദ്യത്തെ കാലഹോര സൂര്യന്റെ കാലഹോരയാണ്. ഏതാഴ്ചയാണോ ആ ദിവസം, ഏത് ദിവസമാണോ വരുന്നത് ആ ദിവസത്തെ ആധാരമാക്കുന്ന ഗ്രഹത്തിൻ്റെ കാലഹോരയാണ് ആദ്യത്തെ കാലഹോര. ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. ഇനി അമാവാസി തിഥിയാണ്, കറുത്ത വാവാണ്. ചന്ദ്രന് പക്ഷബലമില്ല. അപ്പോൾ പൂർണ്ണമായ പാപഗ്രഹ യോഗകാരകനാണ് ചന്ദ്രൻ. നാൽപ്പത്തിയേഴ് നാഴിക മുപ്പത്തി ഒൻപത് വിനാഴിക അമാവാസിയുണ്ട്. അമാവാസി പിതൃക്കൾക്ക് വലിയ പ്രാധാന്യമാണ്. പിന്നെ ഒരാൾ ചോദിച്ചു, തിരുമേനി ഈ ചന്ദ്രനെ കണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ചന്ദ്രനെ കണ്ട് പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പോൾ അമാവാസി അല്ലെങ്കിൽ കറുത്തവാവിനോട് അടുപ്പിച്ചാണ് ജനനമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഒരു വയസ്സിൻ്റെ ഏകദേശം പകുതി കഴിഞ്ഞിട്ട് വളരെയധികം ദുഃഖമായിരിക്കും ഉണ്ടാവുക. ഇനി പൗർണമിയോട് അടുത്താണെങ്കിൽ പകുതി വയസ്സ് കഴിഞ്ഞ് വളരെയധികം സുഖകരമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. കാര്യം ചന്ദ്രൻ സൂര്യാശ്രിതനാണ്, ചന്ദ്രൻ മനകാരകനുമാണ്. മനസ്സ് സ്ഥായി ഭാവത്തിൽ നിൽക്കില്ല, ആരുടെ നിൽക്കുമോ? ഇല്ല. അതുപോലെയാണ് ചന്ദ്രൻ്റെ പക്ഷബലവും. കാര്യം പ്രകാശം കുറഞ്ഞ് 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 അമാവാസിയാവും, കറുത്തവാവാവും. ഇതുപോലെ കറുത്തവാവ് കഴിഞ്ഞ് പ്രകാശം കൂടി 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 പൗർണമിയാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. മനകാരകന ചന്ദ്രൻ. മനസ്സ്, ബുദ്ധി, ദേഹം, രക്തം, സുഖം, അമ്മ, കൃഷി, വെള്ളം, നെല്ല്, രാത്രി, ഇതിൻ്റെയൊക്കെ കാരകത്വം ചന്ദ്രനുണ്ട്.
പിന്നെ ദേവപ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ ഈ ചന്ദ്രനെ കണ്ട് ദുർഗാദേവിയെ ചിന്തിക്കും. പിന്നെ ആ രാശിയിലേക്ക്, ബിംബഭാവങ്ങളിലേക്ക്, രാശിഭാവങ്ങളിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളുടേതായ ദൃഷ്ടിയോഗവും കൂടെ കണക്കാക്കിയാണ് നമ്മൾ ആ സാന്നിധ്യം ഏത് ദേവതയുടെയാണ് എന്ന് കണക്കാക്കുക. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവമാണെങ്കിൽ തന്ത്രിസ്ഥാനത്തെ പറ്റി പറയും. പത്താം ഭാവമാണെങ്കിൽ ശാന്തി, നിവേദ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ പറയും. അഞ്ച് ഏഴ് ഈ ഭാവങ്ങളൊക്കെ ബിംബഭാവങ്ങൾ, പൂർവ്വപുണ്യസ്ഥാനങ്ങളും കൂടെയാണ് അഞ്ചാം ഭാവം. പിന്നെ ലഗ്നം പൊതുവായിട്ട് നമ്മൾ ചിന്തിക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ദേവപ്രശ്നത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി ഗുളികൻ പകല് ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിൽ രാഹുവിനോട് കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ ശുക്രന്റെ സ്വക്ഷേത്രവും ചന്ദ്രന്റെ ഉച്ചരാശിയുമായിരിക്കുന്ന ഇടവം രാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. ചതുഷ്പാത് കരണമാണ്. സൂര്യോദയം ആറ് മണി പതിനഞ്ച് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി പതിനാറ് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അമാവാസിയാണ്, ശുഭമുഹൂർത്തം പറയണ്ട എന്ന് വിചാരിച്ചതാ കർത്താവ്. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റില്ല എങ്കിൽ മാത്രമാണ് ശുഭമുഹൂർത്തമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. അതും മുഹൂർത്ത പ്രായശ്ചിത്തം ചെയ്ത് വേണം ശുഭമുഹൂർത്തം നമ്മൾ കണക്കാക്കാൻ. കാര്യം അമാവാസിയിലധികം ശുഭമുഹൂർ നമ്മൾ മുഹൂർത്തങ്ങൾ എടുക്കാറില്ല. എങ്കിലും ശുഭമുഹൂർത്തം നമ്മൾ പറയുമ്പോൾ ഏഴ് മണി നാൽപ്പത് മിനിറ്റിന് മേലെ എട്ട് മണി ആറ് മിനിറ്റിനകമുള്ള ശുക്രൻ്റെ കാലഹോര കന്നിരാശി ലഗ്ന സമയം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് പതിനൊന്ന് മണി മുപ്പത്തിയേഴ് മിനിറ്റിന് മേലെ പതിനൊന്ന് മണി നാൽപ്പത്തി ഒൻപത് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റിന് മേലെ രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെയുള്ളത് നാല് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റിന് മേലെ അഞ്ച് മണി ആറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ കുംഭക്കൂറിലെ അവിട്ടം ചതയം പൂരുട്ടാതി, എടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം, പുണർതം, ആയില്യം, ഉത്രം, ചോതി, ചിത്തിര, മൂലം, തൃക്കേട്ട, രേവതി ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ, നിസ്സാര കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, പിന്നെ കഴിഞ്ഞ കാര്യങ്ങൾ സമയങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായ കുറച്ച് നാളുകൾ കുറച്ച് ദിവസങ്ങളിലായിട്ടുണ്ടായ അമിതമായ വ്യയത്തെ പറ്റിയുള്ള മാനസിക സംഘർഷങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ, അലസത ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. പരിഹാരാർത്ഥം മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, ഓം നമഃശിവായ നമ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, അതോടൊപ്പം അഘോര മന്ത്രം ജപിക്കുക. പേരും നാളും പറഞ്ഞിട്ട് ശാപം മോചന മോചന, ശത്രുമോചന മോചന, ക്ലേശം മോചന മോചന, ആയുരാരോഗ്യ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ, ഓം സ്ഫുരസ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര ധനധന രൂപ പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ കുംഭട്ട് സ്വാഹ. ഇങ്ങനെ ഓം സഹസ്രാര കുംഭട്ട് സ്വാഹ, ഓം സഹസ്രാര കുംഭട്ട് സ്വാഹ, ഓം സഹസ്രാര കുംഭട്ട് സ്വാഹ, ഓം സഹസ്രാര കുംഭട്ട് സ്വാഹ, ഓം സഹസ്രാര കുംഭട്ട് സ്വാഹ ഇങ്ങനെ ജപിക്കുക. പിന്നെ അമാവാസ്യയായതുകൊണ്ട് ദേവിക്ക് ശ്രീസൂക്തം കണ്ട് പുഷ്പാഞ്ജലി, കടുംപായസ നിവേദ്യം, അതോടൊപ്പം മഹാഗണപതിയെങ്കിൽ നിവേദ്യം, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിനെട്ട് മുപ്പത്തിമൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി ഇത്യാദി നിസ്കാരവേളയിൽ ഫാത്തിഹ നിർബന്ധമായി ചൊല്ലുക. അതോടൊപ്പം തന്നെ ഇശാഖിൻ്റെ സമയത്ത് കൗസർ ചെൽ ഓതുന്നത് അനുകൂലമായിരിക്കും. ആകയാൽ ഒരുപാട് പരിഹാരം നടക്കുന്നു. ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, പരദേവതകൾ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഒരു കാര്യമായിട്ട് കണ്ടുമുട്ടാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.